നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ വേണ്ടയോ എന്നതിൽ ബിജെപിയിൽ രണ്ടഭിപ്രായം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട മണ്ഡലങ്ങളെക്കുറിച്ചും സ്ഥാനാർത്ഥികളാക്കേണ്ടവരെക്കുറിച്ചും ബിജെപി സംസ്ഥാന നേതൃത്വത്തിന് വ്യക്തമായ ധാരണയുണ്ട്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ബിജെപി രണ്ട് മനസ്സിലാണ്. നിലമ്പൂരിലേത് അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. ആർക്കും ഗുണം ചെയ്യാത്ത തെരഞ്ഞെടുപ്പാണെന്നും ബിജെപി വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ചർച്ച നടക്കുന്നതേയുള്ളൂ. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് ശ്രദ്ധ വേണ്ടതെന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ അഭിപ്രായമുയർന്നത്. മത്സരിച്ചില്ലെങ്കിൽ വിവാദമാകുമെന്ന് ഒരു വിഭാഗം നേതാക്കൾക്ക് നിലപാടുണ്ട്. അതിനാൽ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഓൺലൈൻ കോർ കമ്മിറ്റിയിൽ അന്തിമ തീരുമാനമായില്ല. ദേശീയ നേതൃത്വത്തോട് ആലോചിച്ച് അന്തിമ തീരുമാനമെടുക്കാനും എൻഡിഎ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യാനും കോർ കമ്മിറ്റി തീരുമാനിച്ചു. ജൂൺ 19-ന് നടക്കാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരള ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തിനോ രാഷ്ട്രീയത്തിനോ ഒരു മാറ്റവും വരുത്താത്ത തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാൻ പോകുന്നത്. അക്കരെ പച്ച കണ്ട് ചാടിയ ജനപ്രതിനിധിയുടെ വികല രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമാണ് നിലമ്പൂരിൽ കാണുന്നത്. അല്ലാതെ വോട്ടർമാർ ആഗ്രഹിച്ച തെരഞ്ഞെടുപ്പല്ല. ഇത് വോട്ടർക്ക് മുകളിൽ കെട്ടിവെച്ചതാണ്. ഒരു വ്യക്തിയുടെ മാത്രം സ്വാർത്ഥ താല്പര്യത്തിന്റെ ഫലമാണ് തിരഞ്ഞെടുപ്പ്. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏതാനും മാസം കഴിഞ്ഞ് നിയമസഭാ തിരഞ്ഞെടുപ്പ് തന്നെ വരികയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും വിജയിച്ചാലും കേരളത്തിന് ഒരു മാറ്റവും സൃഷ്ടിക്കാൻ കഴിയില്ല. കേവലം മൂന്നാം കട രാഷ്ട്രീയത്തിന്റെ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിനായി ചിലവഴിക്കുന്ന പണം ആവശ്യമില്ലാത്ത ചിലവാണ്. എന്നാൽ കേരളത്തിലെ വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും നിലമ്പൂരിലെ ജനങ്ങൾ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതവും ഈ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ ചർച്ച ചെയ്യുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നത് ബിജെപിയുടെയും എൻഡിഎ ഘടകകക്ഷികളുടെയും യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.